പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുമ്പ് അപ്ലോഡ് ചെയ്ത സമയത്ത് 1.5 ലക്ഷത്തോളം ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ്. പഴം വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ്. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അധികം ഓയിലൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ധൈര്യത്തോടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടാലോ. ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നേന്ത്രപ്പഴം എടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഞാനിതിവിടെ 4 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പഴം ഇവിടെ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ പഴമൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ഫ്രൈ പാൻ ഞാൻ അടുപ്പിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടീസ്പൂൺ ഗീ ഇട്ട് കൊടുക്കാം. ഗീ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഗീ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു 5-10 കാഷ്യൂ നട്ട്സും അതുപോലെ കുറച്ച് റൈസിൻസും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റൈസിൻസ് ബ്ലാക്ക് ഉണ്ടെങ്കിൽ അതെടുക്കുക, അതായിരിക്കും കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബ്ലാക്ക് റൈസിൻസും കുറച്ച് കാഷ്യൂസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചതിന് ശേഷം സെയിം ഗീയിലോട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ ഓയിലൊന്ന് ഫ്രൈ ആയിട്ട് വന്നാൽ മാത്രം മതിയാവും. കണ്ടല്ലോ, ഇത്രയും മതിയാവും. ഇനി ഇതും നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ സെയിം പാനിലോട്ട് തന്നെ ഞാനിവിടെ 1 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഗീയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. നന്നായിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് റോസ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ റവ പെട്ടെന്ന് കരിഞ്ഞു പോവും. ചിലപ്പോഴൊക്കെ നമുക്ക് കടയിൽ നിന്നും റോസ്റ്റ് ചെയ്ത റവ കിട്ടാറുണ്ട്. എങ്കിൽ കൂടി ഇത് ചെറുതായിട്ട് നമ്മൾ ഗീയിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നാലായിരിക്കും ഈ സ്നാക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇതേ പാനിലോട്ട് തന്നെ 1 കപ്പ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അതേ കപ്പിന് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും പാലെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ മുഴുവനായിട്ട് വെള്ളവും എടുക്കരുത്. ഇതുപോലെ രണ്ടും പകുതി പകുതി വെച്ചിട്ട് എടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ അര കപ്പ് ഷുഗർ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. നന്നായി തിളച്ച് പൊങ്ങി വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് തിളച്ച് തുടങ്ങിയാൽ മതി. ഇത് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഇതിലോട്ടിട്ടിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ റവയൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി വരണം. ഒരു 2-3 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇതൊന്ന് തിക്കായിട്ട് വരും. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് തിക്കായി പോവും, റവ വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണമെന്ന് പറയുന്നത്. കണ്ടല്ലോ, ഇതൊക്കെ ഏകദേശം ഒന്ന് തിക്കായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ ഇതിലോട്ട് ചേർക്കേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വിഷമിക്കേണ്ട. സാധാരണ തേങ്ങ ചിരകിയത് എടുത്തിട്ട് മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. നന്നായി ഡ്രൈ ആകുന്നതിന് മുമ്പ് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാം കൂടി ഈ പാനിൽ നിന്നൊന്ന് വിട്ടു വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ഇതിലുള്ള മിൽക്കൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം കൂടി പാനിൽ നിന്ന് വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് 1 ടീസ്പൂൺ കൂടി ഗീ ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഗീ പറ്റാത്തവരാണെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ. നമ്മൾ 2 ടീസ്പൂൺ ഗീ നേരത്തെ ചേർത്ത് കൊടുത്തിരുന്നു. അതോടൊപ്പമാണ് ഇപ്പോൾ 1 ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ടൈമിൽ ഞാൻ ഇതിലോട്ടൊരു 3 ഏലക്കായുടെ സീഡ് കുത്തിയിട്ട് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതുകൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇതിവിടെ നന്നായിട്ട് വിട്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും റൈസിൻസും പകുതി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി പകുതി മാറ്റി വെച്ചിരിക്കുകയാണ്. കണ്ടല്ലോ, എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച കാഷ്യൂ നട്ട്സും റൈസിൻസും ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാ സ്ഥലത്തും ഒന്ന് നിരത്തി കൊടുക്കണം. ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലൊരു പ്ലേറ്റിനടിയിൽ അല്പം ഗീ ആക്കിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. കുറച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് തന്നെ പരത്തി കൊടുക്കുക, അല്ലെങ്കിൽ ഉൾവശമൊന്നും ശരിയായിട്ട് വരില്ല. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം സൈഡ് വശമൊക്കെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിലോട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നന്നായിട്ട് ചൂടുള്ളതാണ്. ഇതിൻ്റെ ചൂടൊന്ന് തണുത്ത് വന്നാൽ മാത്രം മതി. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുത്ത് കിട്ടിയാൽ മാത്രം മതി. തണുക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നേരം മാറ്റി വെച്ചാൽ മതി. നമുക്കിതൊന്ന് അടച്ചിട്ട് മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് തണുത്ത് വരുമ്പോഴേക്കും ഇത് നന്നായിട്ട് സെറ്റായിട്ടുണ്ടാവും. കണ്ടല്ലോ, ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതേ പ്ലേറ്റിലോട്ട് തന്നെ ഞാനിതൊന്ന് കമിഴ്ത്തി കൊടുക്കുകയാണ്.
അങ്ങനെ വെറും 2 പഴം വെച്ച് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. സ്കൂൾ വിട്ടു വരുന്ന മക്കൾക്കൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും കൂട്ടുകാർക്കും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും കാണാം നല്ല നല്ല വീഡിയോകളുമായിട്ട്. അതുവരെ എല്ലാവർക്കും thank you.